എപ്പോഴും ദേഷ്യം വരാറുണ്ടോ? വല്ലപ്പോഴും ദേഷ്യം വരുന്നതും അസ്വസ്ഥത തോന്നുന്നതുമെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ ഇടയ്ക്കിടെ ദേഷ്യപ്പെടുന്നത് മൂഡ് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമല്ല, ഇതൊരു ജീവിതശൈലി രോഗമായ ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ ഉള്ളതുകൊണ്ടാവാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ദേഷ്യം, സ്ട്രെസ്, അസ്വസ്ഥത ഇതൊക്കെ ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ കാരണങ്ങളാണ്. ദേഷ്യപ്പെടുമ്പോൾ ശരീരം സ്ട്രെസ് ഹോർമോണുകളെ പുറന്തള്ളുകയും ഹൃദയമിടിപ്പ് വേഗത്തിലാക്കാൻ കാരണമാവുകയും ചെയ്യും. ഇതുമൂലം രക്തക്കുഴലുകൾ സങ്കോചിക്കുകയും രക്തസമ്മർദ്ദം ഉയരുകയും ചെയ്യുന്നതായി വിദഗ്ധർ പറയുന്നു. ഹോർമോൺ വ്യതിയാനങ്ങൾ, ജോലി സമ്മർദ്ദം, ജീവിതശൈലി എന്നിവയാണ് രോഗസാധ്യത കൂട്ടുന്ന ഘടകങ്ങൾ. മാത്രമല്ല, ഇതുമൂലം ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കയിലെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്നും വിദഗ്ധർ പറയുന്നു. ജീവിതശൈലി രോഗമായ ഉയർന്ന രക്തസമ്മർദ്ദം പൂർണ്ണമായി ഭേദമാക്കാനാവില്ലെങ്കിലും ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഉയർന്ന രക്തസമ്മർദ്ദം ശ്രദ്ധിച്ചില്ലെങ്കിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ലക്ഷണങ്ങൾ പ്രകടമായാൽ ഉടൻ തന്നെ ഒരു വിദഗ്ധ ഡോക്ടറുടെ സഹായം ഉറപ്പുവരുത്തുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.